വാർത്തകൾ സൂചിപ്പിക്കുന്നതനുസരിച്ച് kozhikode police സൂപ്രണ്ടിന്റെ കീഴിലുള്ള police സേനയിലെ ചില ഡിസിപ്ലിൻ സംബന്ധമായ കാര്യങ്ങളിൽ വലിയ രീതിയിൽ ശ്രദ്ധ ചെലുത്തിക്കൊണ്ട് ഒരു ഡിപ്പാർട്ട്മെന്റൽ എൻക്വയറി പ്രൊസീഡിങ്സ് തന്നെ നടത്തേണ്ട ഒരു സവിശേഷ സാഹചര്യം സംജാതമായിരിക്കുന്നു എന്ന് നമുക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാം. ഈ അനാശാസ്യകരമായ പ്രവണതകളെ സൂചിപ്പിക്കുന്ന ഒഫൻസ് അലജ് ചെയ്തുകൊണ്ട് അറസ്റ്റ് നടന്ന് കുറ്റാരോപിതരെ കസ്റ്റഡിയിലെടുത്ത ഒരു സാഹചര്യത്തിൽ ആ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് അവരുടെ ഒരു ഇൻഫ്രാസ്ട്രക്ചർ അല്ലെങ്കിൽ അങ്ങനെ ഒരു ബ്രോത്തൽ അവിടെ നടത്തുന്നതിലേക്ക് സഹായ സഹകരണങ്ങൾ നടത്തുകയോ അല്ലെങ്കിൽ അത് പോലീസിന്റെ അറിവോടുകൂടിയോ ആണെങ്കിൽ ഈ പ്രസ്തുത police ഉദ്യോഗസ്ഥർക്കെതിരെ കൃത്യമായ ഡിപ്പാർട്ട്മെന്റ് തല നടപടികൾ തുടങ്ങേണ്ടതുണ്ട്. അതിലേക്കുള്ള ഒരു നാന്ദി കുറിച്ചിരിക്കുന്ന police എന്ന് നമുക്ക് ഈ സമയത്ത് മനസ്സിലാക്കാം. സെക്ഷൻ നൂറ്റി ഒന്ന് kerala police act അനുസരിച്ചിട്ട് ഡിപ്പാർട്ട്മെന്റൽ എൻക്വയറി പ്രൊസീഡിംഗ്സ് നിജപ്പെടുത്തിയിട്ടുണ്ട്. Any police officer who commits any misconduct or offence under this act or any other act for the time being in force, അത് കേരള പോലീസിന്റെ ഡിപ്പാർട്ട്മെന്റൽ എൻക്വയറീസിനായിട്ടുള്ള പ്രത്യേക ചട്ടപ്രകാരം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ട് മുതലുള്ള ചട്ടപ്രകാരം അതിന് നടപടിയെടുക്കാമെന്ന് സൂചിപ്പിക്കുന്നു. അതിനെ സ്റ്റേറ്റ് police ചീഫ് എന്ന് പറയുന്ന നമ്മുടെ D G P, director of D G P of police വേണമെങ്കിൽ അവർക്ക് ഡിപ്പാർട്ട്മെന്റൽ പ്രൊസീഡിങ്സിന് പുറമെ ഒരു police ഓഫീസർ തെറ്റുകാരനാണെന്ന് കണ്ടെത്തുന്ന സമയങ്ങളിൽ അതത് തെറ്റുകുറ്റങ്ങളുടെ അധികാര പരിധിയിലുള്ള മജിസ്ട്രേറ്റിനെ കൊണ്ട് അന്വേഷിപ്പിക്കാനായിട്ട് വേണമെങ്കിൽ ഒരു അന്വേഷണത്തിന് ഉത്തരവിടാനും സാഹചര്യമുണ്ട്. അപ്പോ ശരിക്ക് കേരള ഹൈ police ആക്ട് രണ്ടായിരത്തി പതിനൊന്ന് ഉള്ള സാഹചര്യത്തിൽ അതിന്റെ നൂറ്റിയൊന്ന് വകുപ്പിന്റെ ഒരു ഇഫക്റ്റീവ് അപ്ലിക്കേഷനെ മുൻകൈ എടുക്കാനായിരിക്കും police സൂപ്രണ്ട് തയ്യാറാവുക. അതിനുശേഷം ഇവരെ സംബന്ധിച്ച റിപ്പോർട്ടുകളും മറ്റും police ചീഫ് എന്ന ഡി ജി പിക്ക് തിരുവനന്തപുരത്തേക്ക് സമർപ്പിക്കുന്നു. വലിയ കൃത്യവിലോപനമോ ഭാരതീയ ന്യായ സംഹിത പ്രകാരമുള്ള തെറ്റുകുറ്റങ്ങളോ കണ്ടെത്തുന്ന മുറയ്ക്ക് വേണമെങ്കിൽ മജിസ്ട്രേറ്റിനോട് അത് പ്രത്യേകം ഒരു പരാതിയായി സ്വീകരിച്ചുകൊണ്ട് കേസെടുത്തുകൊണ്ട് അന്വേഷണം നടത്താനുമെല്ലാം ആവശ്യപ്പെടാവുന്ന ഒരു സ്ഥിതിവിശേഷവുമുണ്ട്. എന്തായാലും ഈ ഈ സമയത്ത് ഈ വാർത്തയ്ക്ക് അധിഷ്ഠിതമായി കൊണ്ട് ഒരു ഡിപ്പാർട്ട്മെന്റ് തല പ്രൊസീഡിങ്സ് നടന്നു എന്നത് വലിയൊരു കാര്യം തന്നെയാണ്. ഡിപ്പാർട്ട്മെന്റിലെ ചില പുഴുക്കുത്തുകൾ നീക്കം ചെയ്യാൻ പോലീസിലെ സേനയിലെ ആർജവമുള്ള ഉദ്യോഗസ്ഥർ തന്നെ മുൻകൈയെടുക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസ് നേതാക്കളുടെയും ഒക്കെ നേതൃത്വത്തിൽ ഒരു പിറന്നാൾ ആഘോഷവും ഇവിടെ ഈ kozhikode ഒരു police സ്റ്റേഷനിൽ നടന്നിട്ടുണ്ട്. ഈ Nadakkavu Police സ്റ്റേഷനിൽ ആണ് ക്ഷമിക്കണം, ഈ koduvally ഇൻസ്പെക്ടറുടെ പിറന്നാളാണ് ആഘോഷിച്ചതെന്നാണ് മനസ്സിലാക്കുന്നത്. ഈ ഒരു വിഷയത്തിൽ ഈ police സ്റ്റേഷനിലെത്തി ഈ രാഷ്ട്രീയ നേതാക്കൾ ഇത്തരത്തിൽ പിറന്നാൾ ആഘോഷം സംഘടിപ്പിക്കുന്നത് ഒരു ഔദ്യോഗിക കൃത്യനിർവഹണത്തിന്റെ തടസ്സം തന്നെയല്ലേ?
തീർച്ചയായും അത് ഏതൊരു രാഷ്ട്രീയ പാർട്ടിയാണെങ്കിലും അത് രാഷ്ട്രീയ പാർട്ടികളുടെ ഒരു അച്ചടക്കത്തിന്റെ പോളിസി മാറ്ററിന്റെ ഭാഗം കൂടിയാണ്. അതിലൊരു വലിയ ഒരു ആശയക്കുഴപ്പം അല്ലെങ്കിൽ ഒരു കൃത്യതമായിട്ടുള്ള ഒരു സ്പഷ്ടമായിട്ടുള്ള നിലപാട് എടുക്കുന്നതിൽ ഈ രാഷ്ട്രീയ പ്രവർത്തകർക്ക് പ്രസ്തുത പാർട്ടിയിലേക്ക് അവർക്ക് തെറ്റുപറ്റിയിട്ടുണ്ടാകാമെന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. അത് അവരുടെ പാർട്ടി പ്രവർത്തകർ തന്നെ ചൂണ്ടിക്കാണിക്കാം. അതിന്റെ ഉന്നത നേതൃത്വം അതിൽ ഇടപെടുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഇനി ഔദ്യോഗികപരമായി പറയുകയാണെങ്കിൽ police സ്റ്റേഷനിലെ പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തുന്ന അത്തരം ഒരു രീതിയിലുള്ള പരിപാടി മുന്നോട്ട് നീങ്ങിയിട്ടുണ്ടെങ്കിൽ, നോമിനലായിട്ടുള്ള അത്തരം തടസ്സ പ്രവർത്തനങ്ങൾ നടന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ വകുപ്പുകൾ അനുസരിച്ച് നടപടി എടുക്കാ എടുക്കാവുന്നതാണ്. ആയതിലേക്ക് ആരെങ്കിലും അതൊരു പരാതിയുമായി ചൂണ്ടിക്കാണിച്ച് പോവുകയാണെങ്കിൽ മാത്രമേ എഫ് I R ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കടക്കുകയുള്ളൂ. ഇനി അതിന്റെ ഒരു സദുദ്ദേശത്തോടു കൂടി ആണ് അവർ ആ പരിപാടിയിൽ പോയത്, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഒരു വേർഷൻ ഉണ്ടോ എന്നും കൂടി നോക്കേണ്ടി വരും. ഉദാഹരണത്തിന് നമ്മൾ വല്ല അംഗൻവാടിയിലെ പരിപാടിക്ക് പോലീസിനെ വിളിക്കാൻ പോകുന്നു, സാമൂഹ്യ സേവന പ്രവർത്തനങ്ങൾക്ക് പോലീസുകാരെ ഇൻവൈറ്റ് ചെയ്യാൻ പോകുന്നു. എന്നാൽ അതിലെ കേക്ക് മുറി എന്നത് ഒന്ന് മുഴച്ചു നിൽക്കുന്നു. പിന്നെ ഈ പോലീസുകാർ റീലിടുന്നതും അല്ലെങ്കിൽ പൊതുജനങ്ങളായിട്ട് ഇടപഴകുന്നതും ജനമൈത്രിയും ഒക്കെ ആയിട്ട് നോക്കുന്ന ഒരു സമയത്ത് ഒരു ഉദ്യോഗസ്ഥന്റെ ജനന ദിവസത്തെ സൂചിപ്പിക്കുന്ന ഒരു പിറന്നാൾ ആഘോഷം ആ സമയത്ത് നടന്നുപോയി, അതിൽ ആ നേരത്ത് police സ്റ്റേഷനിൽ ഉണ്ടായിരുന്നവർ പങ്കെടുത്തു എന്നതിനെ ഒരു ആധുനിക സമൂഹത്തിൽ അത്ര വലിയ ഒച്ചപ്പാടുകളിലേക്ക് കൊണ്ടുപോകേണ്ടതുണ്ടോ എന്നും ഒരു പരിശോധന നടത്തേണ്ടിയിരിക്കും. അപ്പൊ അതിന്റെ ഫാക്ട്സ് കൂടുതൽ ആഴത്തിൽ പരിശോധിച്ച് നോക്കി പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ നിജമായും അതൊരു കുറ്റകൃത്യമായിട്ട് കണക്കാക്കാം. അല്ലാത്ത പക്ഷം രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ ആ യൂത്ത് കോൺഗ്രസും മറ്റും കൂടുതൽ ഒരു ജാഗ്രത പുലർത്തിക്കൊണ്ട് ആ വിഷയം അവസാനിപ്പിക്കാൻ അവർക്ക് സാധിക്കുമെന്ന് വിചാരിക്കാം.
ഈ ഒരു വിഷയത്തിൽ ഡിവൈഎസ്പി റിപ്പോർട്ട് തേടിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. താങ്കൾ സൂചിപ്പിച്ചതുപോലെ ഈ ജനങ്ങളുമായി കൂടുതൽ അടുക്കുന്നതിനായി പോലീസുകാർ ഇപ്പോൾ കൂടുതലായി സമൂഹത്തിലേക്ക് ഇറങ്ങി വരുന്നൊരു സാഹചര്യമുണ്ട്. ആ ഒരു ഘട്ടത്തിൽ നോക്കുമ്പോൾ ഈ ഒരു കേക്ക് മുറിയൊന്നും വലിയ രീതിയിൽ ചർച്ചയാക്കേണ്ട ഒരു വിഷയമല്ല. എങ്കിൽ പോലും ഈ police സ്റ്റേഷനിലെത്തി ഇത്തരത്തിലൊരു പിറന്നാൾ ആഘോഷം സംഘടിപ്പിക്കുമ്പോൾ അത് തീർച്ചയായും നടപടികളിലേക്ക് കടക്കാനുള്ള സാധ്യതയില്ലേ? അത് ഒരാൾ പരാതി നൽകിയാൽ മാത്രമേ അത്തരത്തിലേക്ക് മുന്നോട്ട് പോകുള്ളൂ എന്നാണോ മനസ്സിലാക്കേണ്ടത്?
ഔദ്യോഗികമായിട്ട് ഒരുപക്ഷെ ഡിപ്പാർട്ട്മെന്റിൽ ഡിവൈഎസ്പിക്ക് റിപ്പോർട്ട് തേടാൻ ഒരു പരാതിയുടെ ആവശ്യമില്ല. മറ്റേ എഫ് I R ഉൾപ്പെടെയുള്ളവ രജിസ്റ്റർ ചെയ്തുകൊണ്ടുള്ള ക്രിമിനൽ നീതിന്യായ പൂർത്തിയുടെ ആവശ്യമായിട്ടുള്ള രീതിയിലുള്ള ഔദ്യോഗികമായിട്ടുള്ള കോടതിയുടെ ഇടപെടലിന് അതിന് ഒരു പരാതി തന്നെ വേണ്ടി വരും. അല്ലാത്ത പക്ഷം അത് ഡിപ്പാർട്ട്മെന്റ് തലത്തിലുള്ള ഒരു എക്സ്പ്ലനേഷനിലോ മറുപടിയിലോ ഒക്കെ അവസാനിക്കുമായിരിക്കും. പിന്നെ ഇത്തരം വിഷയങ്ങൾ നോക്കുമ്പോൾ ഒരുപക്ഷെ ആ ഒരു ആർജവമുള്ള police ഉദ്യോഗസ്ഥൻ ഒരു പൊതുജനങ്ങൾക്കൊരു ആക്സസ് കൊടുക്കുന്നതിന്റെ ഭാഗമായിട്ടും കൂടിയാണല്ലോ ഒരു പത്ത് പേര് അവിടേക്ക് എത്തുന്നത്. അപ്പൊ അത്തരത്തില് നമ്മുടെ police സ്റ്റേഷനുകളുടെ കവാടങ്ങൾ തുറക്കുകയും അവിടത്തേക്ക് കൂടുതൽ വെളിച്ചം വരികയും പൊതുപ്രവർത്തകർ അവിടെ കയറി ഇറങ്ങുകയൊക്കെ ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത് ആത്യന്തികമായിട്ട് ഒരു ഡാർക്ക് സൈഡുള്ള അല്ലെങ്കിൽ ഇരുൾ നിറഞ്ഞ നമ്മുടെ police കാലഘട്ടത്തിൽ നിന്നുള്ള ഒരു വെളിച്ചത്തിലേക്കുള്ള പ്രവേശനം കൂടിയാണ്. അപ്പൊ ഇത്തരത്തിലുള്ള പ്രോഗ്രാംസ് ഔട്ട്റീച്ച് എന്ന രീതിയിലൊക്കെ അതിനെ ഒരു ലൈറ്റായിട്ട് എടുക്കുന്ന തലത്തിലൊരു ഉദ്യോഗസ്ഥർ, ഉയർന്ന ഉദ്യോഗസ്ഥർ തലത്തിലേക്ക് ഒരു ബ്രോഡർ മൈൻഡ് ആണെങ്കിൽ ഒരു പക്ഷേ ഈ വിഷയം അങ്ങനെ അവസാനിപ്പിക്കും. ഇതിൽ ഔദ്യോഗിക കൃത്യനിർവഹണം, ആ സമയം അവിടെ വന്നിരിക്കുന്ന മറ്റുള്ളവരുടെ പ്രവർത്തനങ്ങളുടെ തടസ്സപ്പെടുത്തൽ അതുണ്ടായിട്ടുണ്ടോ എന്ന് നമുക്ക് പരിശോധിക്കാം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.